മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10% മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് 50% ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
കൊണ്ടാഴി തൃത്തം തളി ശിവപാർവ്വതി ക്ഷേത്രത്തിൽ നവീകരണ കലശവും കുംഭാഭിഷേകവും ജനുവരി 24 മുതൽ ഫെബ്രുവരി 1 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൊണ്ടാഴി തൃത്തം തളി ശിവപാർവതി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിന്റെ ഭാഗമായി നവീകരണ കലശവും മഹാകുംഭാഭിഷേകവും നടക്കുന്നു. ജനുവരി 24 മുതൽ ഫെബ്രുവരി 1-ാം തീയതി വരെ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെയാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഉണ്ണി എന്ന് വിളിക്കുന്ന ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ 3 വർഷമായി ഏകദേശം 75 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശ്രീകോവിലുകളുടെ പുനരുദ്ധാരണവും മറ്റ് നവീകരണ പ്രവർത്തികളും പൂർത്തിയാക്കിയത്.
2000-ൽ ഒരു നവീകരണ കലശം, അല്ല ഒരു ദ്രവ്യകലശം നടത്തിയിട്ടുണ്ടായി. അത് കഴിഞ്ഞ് കാരണം ഒരു വ്യാഴവട്ടകാലം കഴിയുമ്പോൾ വീണ്ടും നവീകരണ കലശം നടത്തണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അത് പ്രകാരം അന്ന് അങ്ങനെ 2000-ൽ നടത്തി. അതിനുശേഷം ധ്വജപ്രതിഷ്ഠ നടത്തി. അതിനുശേഷം ഇവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഞങ്ങൾ തീർച്ചയായിട്ടും ഉത്സവമായി. ഇവിടെ 5 പൂജയും 3 ശിവേലിയും ദിവസം നടക്കുന്നുണ്ട്. പിന്നെ ധാരാളം ആൾക്കാർ വരാൻ തുടങ്ങി. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടും ദേവസ്വം ബോർഡിൻ്റെ ചെറിയ സഹായങ്ങളും ഒക്കെ കൂടിയായിട്ടാണ് നമ്മൾ ഇന്ന് ഈ നിലയ്ക്ക് ഈ ക്ഷേത്രം വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ കാലത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് അന്നത്തെ ഈ നിലയ്ക്ക്. ഇപ്പോൾ ഒരു ദേവസ്വം ബോർഡിന് അത്യാവശ്യം വരുമാനമായി. കുറേ കാലം ഞങ്ങളായിരുന്നു വഴിപാടെടുത്തിരുന്നത്. പിന്നെ അതൊക്കെ ദേവസ്വം അത് എല്ലാവരെയും പിടിച്ചെടുത്ത് ഏറ്റെടുത്ത വഴിക്ക് ഞങ്ങളെ നിന്നൊക്കെ അത് ഏറ്റെടുത്തു.
കലശ ചടങ്ങുകൾക്ക് ശേഷം ഫെബ്രുവരി 7-ന് കൊടിയേറി 15-ന് മഹാശിവരാത്രിയോടെ സമാപിക്കുന്ന ഉത്സവ ആഘോഷങ്ങളും വിപുലമായി നടക്കും.
നമ്മുടെ പുനരുദ്ധാരണ കലശം 24-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 24-ാം തീയതി നടക്കാൻ പോകുന്നത് അഷ്ടമംഗല്യ പ്രശ്നം പ്രകാരം പറഞ്ഞിട്ടുള്ള പ്രതിവിധികളാണ് 24-ാം തീയതി നടക്കുന്നത്. 25-ാം തീയതി വൈകിട്ടാണ് കലശ ആചാര്യവരണം കലശ പരിപാടികളായിട്ടും പോകുന്നത്. ആദ്യത്തെ 2 ദിവസം ഹോമങ്ങളും പൂജകളുമാണ്. 29-ാം തീയതിയാണ് കലശപൂജ. 30-ാം തീയതി കലശം, 31-ന് പിന്നെ 31-ാം തീയതി ജലാധിവാസം, മറ്റ് പൂജകളെല്ലാം. ഫെബ്രുവരി 1-ാം തീയതിയാണ് പ്രാണപ്രതിഷ്ഠ, പ്രാസാദ പ്രതിഷ്ഠ, അതെല്ലാം 1-ാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. തന്ത്രി വന്നിട്ട് ക്ഷേത്രതന്ത്രി പനാവൂർ ദിവാകര നമ്പൂതിരിയാണ് താന്ത്രികം.
വിവിധ ദിവസങ്ങളിലായി അഷ്ടമംഗല പ്രശ്ന പരിഹാര ക്രിയകൾ, മഹാഗണപതി ഹോമം, തത്വഹോമം, ബ്രഹ്മകലശാഭിഷേകം തുടങ്ങിയ താന്ത്രിക ചടങ്ങുകൾ നടക്കും. നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യ രക്ഷാധികാരി കെ പ്രസാദ് ചന്ദ്രൻ, ഉപദേശക സമിതി പ്രസിഡന്റ് ജയപ്രകാശ്, നവീകരണ കലശ കമ്മിറ്റി പ്രസിഡന്റ് ഗംഗാധരൻ KP, കലശ കമ്മിറ്റി ട്രഷറർ KR Vijayakumar, നവീകരണ കലശ committee secretary Prakash K, joint secretary Balan K Nair എന്നിവർ പങ്കെടുത്തു.
ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി 7-ാം തീയതി വൈകുന്നേരം തുടങ്ങി ഫെബ്രുവരി 15 ശിവരാത്രിയോടാണ് അവസാനിക്കുക. അതിലിടയ്ക്ക് എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും എല്ലാ ദിവസവും വൈകുന്നേരം തായമ്പക, വൈകുന്നേരങ്ങളിൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള, തിരുവാതിരക്കളി, അങ്ങനെ പലവിധ പരിപാടികൾ പലവിധ ആളുകളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉത്സവ ദിവസങ്ങളിൽ ഉത്സവ കഞ്ഞിയും കലശ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ശിവരാത്രി ദിവസം 2 ബാലയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശിവരാത്രി ആയതുകൊണ്ട് നേരം വെളുക്കുന്നവരെ പ്രോഗ്രാം വേണമെന്നുള്ള അഭിപ്രായം കൊണ്ട് ഇപ്രാവശ്യം ശിവരാത്രിക്ക് 2 ബാലെ ഉണ്ടായിരിക്കുന്നതാണ്. ഗോപാലാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവൈശ്വര്യ പൂജ എന്നീ പ്രത്യേക പൂജകൾ വൈകുന്നേരം 4 മണി സമയങ്ങളിൽ നടത്തുന്നതാണ്. അതെല്ലാ ഭക്തർക്കും വഴിപാടായി ചെയ്യാവുന്നതാണ്. നമ്മുടെ തന്ത്രി പനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാട് നേരിട്ട് അർച്ചന നടത്തുന്നതാണ് ഈ വിശേഷാൽ പരിപാടികൾ.
News desk CCV.